Kollam ജില്ലയിലെ നിലമേൽ ജംഗ്ഷനിൽ അത്യന്തം നാടകീയമായ സംഭവങ്ങൾ തന്നെയാണ് ഇന്ന് രാവിലെ അരങ്ങേറിയത്. പ്രതിഷേധിക്കാനായി എത്തിയ, കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കാനായി എത്തിയ എസ് എഫ് ഐ പ്രവർത്തകരുടെ നേരേക്ക്, അൻപതോളം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകരുടെ ഇടയിലേക്ക് ഗവർണർ arif mohammad khan ഇറങ്ങിച്ചെല്ലുകയായിരുന്നു. അതിനുശേഷം ശക്തമായ ഭാഷയിൽ രൂക്ഷമായി തന്നെ പോലീസിനെ ശകാരിക്കുകയും ചെയ്തു. ഇതിന് പിന്നിലെല്ലാം, അല്ലെങ്കിൽ ഇത്തരത്തിൽ നടക്കുന്ന ഈ പ്രതിഷേധ പ്രകടനങ്ങൾക്കെല്ലാം പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ arif mohammad khan ഈ നിലമേൽ ജംഗ്ഷനിൽ തന്നെ ഇരിക്കുകയും റോഡിന് മുൻവശത്തുള്ള ഒരു കടയിൽ ഒരു കസേരയിട്ട് ഇരിക്കുകയും വലിയ രീതിയിലൊരു പ്രതിഷേധം തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല മറ്റു മാധ്യമ ഇടങ്ങളിലും ഇന്നത്തെ മുഖമായി ഗവർണർ arif mohammad khan മാറുകയാണ്. ഇന്ന് വലിയ ചർച്ചകളായി arif mohammad khan മാറുകയും ചെയ്യുന്നു. എന്തിനാണ് ഗവർണർ ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക്, അല്ലെങ്കിൽ കാറിൽ നിന്നിറങ്ങി ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് പോയതെന്ന ചോദ്യമാണ് പലരും ഉന്നയിക്കുന്നത്. പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഇന്നിപ്പോൾ രാവിലെ പത്ത് നാൽപ്പതിനാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം അരങ്ങേറിയത്. നിലമേൽ ജംഗ്ഷനിൽ അൻപതോളം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർ ഗോ ബാക്ക് എന്ന് പറയുന്ന മുദ്രാവാക്യങ്ങളുമായി വലിയ രീതിയിലുള്ള ബാനറുകളുമായി കരിങ്കൊടികളുമായി ഗവർണർക്ക് നേരെ എത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് കാറ് നിർത്തി ഗവർണർ ഈ പ്രവർത്തകർക്ക് നേരെയും ചെല്ലുന്നത്. പോലീസ് എന്താണ് സംഭവിക്കുന്നത് അറിയാതെ അങ്കലാപ്പോടുകൂടി ഓടുന്നൊരു കാഴ്ചയും കാണാൻ കഴിഞ്ഞിരുന്നു. പിന്നീട് ഈ പ്രവർത്തകർക്ക് നേരെ ആക്രോശത്തോടു കൂടി തന്നെ ഗവർണർ ചെല്ലുകയും പോലീസിനെ ശക്തമായ ഭാഷയിൽ അവിടെ നിന്ന് ശകാരിക്കുന്ന ഒരു കാഴ്ചയും കാണാൻ കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹം ഈ ഒരു നിലമേൽ ജംഗ്ഷനിലെ ഒരു കടയുടെ മുമ്പിൽ പ്രതിഷേധ സൂചകമായി അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യുന്നു. കാറിൽ കയറില്ല എന്നും അവിടെ നിന്ന് അനങ്ങില്ല എന്നും പറയുകയായിരുന്നു. എഫ് ഐ ആർ റിപ്പോർട്ട് കാണിച്ചാൽ മാത്രമേ എത്ര പേർക്കെതിരെ കേസെടുത്തു, എത്ര പേരെ അറസ്റ്റ് ചെയ്തു എന്നുള്ള കൃത്യമായ വിവരം രേഖാമൂലം ലഭിച്ചാൽ മാത്രമേ അവിടെ നിന്ന് ഒരു ഇഞ്ചെങ്കിലും അനങ്ങൂ എന്ന് ഡി ജി പിയോട് ഉൾപ്പെടെ പറയുകയായിരുന്നു. ഫോണിൽ വിളിച്ച ഡി ജി പിയോടും പറഞ്ഞാണ് ഞാൻ ഇവിടെ നിന്ന് മാറില്ല, എഫ് ഐ ആറിൻ്റെ റിപ്പോർട്ട് എനിക്ക് കാണണമെന്ന്. അത്തരത്തിൽ പോലീസ് എഫ് ഐ ആറിൻ്റെ റിപ്പോർട്ട് കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ അപ്പോൾ മാത്രമാണ് ഈ arif mohammad khan അവിടെ നിന്ന് മാറുന്നതിന് അല്ലെങ്കിൽ അവിടെ നിന്ന് പോകുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നത്. എഫ് ഐ ആറിൽ പതിനേഴ് പ്രതികൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. നിലവിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തി നാല്, നൂറ്റി നാൽപ്പത്തി ഏഴ്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, മുന്നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് പേർക്കെതിരെ കേസും അതുപോലെ അഞ്ച് പേര് കണ്ടാലറിയാവുന്ന അഞ്ച് പേർക്കെതിരെ മറ്റ് കേസുകൾ അങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇങ്ങനെ പതിനേഴ് പ്രതികൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ എഫ് ഐ ആറിൽ പറഞ്ഞിരിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് പൊതുവീഥികളിൽ പ്രകടനങ്ങളും ജാഥകളും നടത്താൻ പാടില്ല എന്നുള്ള നിയമം നിലവിലിരിക്കെ ആയതിന് വിപരീതമായി എസ് എഫ് ഐ പ്രവർത്തകരായ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രതികളും കണ്ടാലറിയുന്ന അഞ്ച് പേരും ന്യായവിരോധമായി സംഘം ചേർന്ന് തങ്ങൾ ഓരോരുത്തരും ടി സംഘത്തിലെ അംഗമാണെന്ന അറിവോടെ ബഹു kerala ഗവർണറുടെ യാത്ര തടസ്സപ്പെടുത്തണമെന്നും ഗവർണറുടെ യാത്രയുടെ റൂട്ട് ബന്ദോബസ്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആവലിക്കാർ ഉൾപ്പെടെയുള്ള, അതായത് ഈ പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഇൻസ്പെക്ടറാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, ആ ഉദ്യോഗസ്ഥരുടെയും ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുന്ന ഉദ്യോഗസ്ഥരും കൂടിയാണ് തടയുകയും ചെയ്തു. അങ്ങനെ അതിൻ്റെ പേരിലാണ് മേൽപ്പറഞ്ഞ വിഭാഗത്തിലുള്ള, അല്ലെങ്കിൽ ഞാൻ നേരത്തെ വായിച്ചതുപോലുള്ള വകുപ്പുകൾ ചുമത്തി ഈ പതിനേഴ് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് എഫ് I R റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തി ആറ്, നൂറ്റി നാൽപ്പത്തി ഏഴ്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, മുന്നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്നൊക്കെ വകുപ്പുകൾ പറയുന്നത് ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ്, ദുർബലമായ വകുപ്പുകളാണ്. അത് ഗവർണർ പറയുകയും ചെയ്തു. പക്ഷേ ഈ ഒരു എഫ് I R കൈ കിട്ടണം എന്നുള്ള ഒരു ശാഠ്യത്തോടെ, ഒരു വാശിയോട് തന്നെയാണ് ഗവർണർ അവിടെ സ്ഥാനമുറപ്പിച്ചതും. മറ്റൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗവർണർ arif mohammad khan കൃത്യമായി മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. കാരണം ഇതിന് ശേഷം വന്ന ഈ ഒരു പ്രസ് മീറ്റിലായാലും ആ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുന്ന സമയത്തും അദ്ദേഹം പറഞ്ഞൊരു കാര്യം, മുഖ്യമന്ത്രിയാണ് ഈ ഒരു സമരത്തിന് അല്ലെങ്കിൽ ഈ പ്രതിഷേധക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ഒത്താശയും ചെയ്തു കൊടുക്കുന്നത്. മുഖ്യമന്ത്രി പോകുമ്പോൾ, കടന്നു പോകുമ്പോൾ, വാഹനത്തോടെ കടന്നു പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രകടനം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യുക, പോലീസ് എന്ത് നടപടിയായിരിക്കും സ്വീകരിക്കുക? ആ സാഹചര്യത്തിൽ പോലീസ് യാതൊരുവിധ സുരക്ഷയും തനിക്കൊരുക്കിയില്ല, മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന സുരക്ഷയുടെ നാലിലൊന്ന് പോലും ചെയ്തില്ല എന്നും പോലീസാണ് ഇതിൽ കുറ്റക്കാരെന്നും തരത്തിൽ പറയുന്ന തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രി പോകുമ്പോൾ കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ പോലീസുകാരൻ നോക്കി നിൽക്കുമോ എന്നുള്ള ചോദ്യമാണ് ഉന്നയിക്കുന്നത്. അതുമാത്രമല്ല, ഇവർ പതിനേഴ് പേരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലും ഈ പതിനേഴ് പേരെ ഇവിടെ നിലയുറപ്പിക്കാൻ സഹായിച്ചത് പോലീസാണെന്നുള്ള കാര്യവും പറയുന്നുണ്ട്. പോലീസിനെതിരെ ശക്തമായ ഭാഷയിൽ, അത് നമുക്ക് കാണാൻ കഴിയുന്ന ദൃശ്യങ്ങളിൽ പോലും പോലീസിനെതിരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് ഗവർണർ ആരോപണം ഉന്നയിച്ചതും അല്ലെങ്കിൽ ആ ഒരു ഭാഷയിൽ തന്നെയാണ് സംസാരിച്ചതും. അൻപതിലധികം പേരുണ്ടായിരുന്നതിൽ പതിനേഴ് പേർക്കെതിരെ മാത്രമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പതിനേഴ് പേരുടെ എഫ് I R മാത്രമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അല്ലാതെ ഈ വന്ന പ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്യണം, വന്ന പ്രവർത്തകർക്കും എതിരെ മുഴുവൻ കേസെടുക്കണമെന്നുള്ളൊരു അഭിപ്രായമായിരുന്നു ആദ്യം ഗവർണർ arif mohammad khan ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പതിനേഴ് പേരുടെ എഫ് I R കാണിച്ചപ്പോൾ ഒന്ന് ശാന്തനാവുകയും തിരികെ മടങ്ങുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാറിൽ ഇടിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ കാറിനെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ള തരത്തിലാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് കാറിൽ നിന്ന് പുറത്തിറങ്ങിയതും ഈ പ്രവർത്തകർക്ക് നേരെ കയറി ചെന്നതെന്നുമാണ് ഗവർണർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കാറിനെ ആക്രമിക്കാൻ ശ്രമിച്ചു, കാറിൽ വന്ന തന്നെയും കാറിനെയും ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ള തരത്തിലുള്ള ഒരു ആരോപണം കൂടിയാണ് ഗവർണർ ഉന്നയിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു കാര്യത്തിനെല്ലാം, ഈ പ്രതിഷേധത്തിനായാലും ഇത്തരത്തിൽ നാട് നീളെ അരങ്ങേറുന്ന പ്രതിഷേധം കഴിഞ്ഞ നമ്മൾ മുമ്പ് കണ്ടതാണ്. പേട്ടയിലും അല്ലെങ്കിൽ തുടർന്ന് തിരുവനന്തപുരം ജില്ലയിലുമൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ പ്രകടനം എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത്, നേതൃത്വം നൽകുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. ഇതിനെല്ലാം കാരണക്കാരനായി വന്നിരിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നാണ് പറയുന്നതും. അതുമാത്രമല്ല, അമിത്ഷായുടെ ഓഫീസും അമിത്ഷായുടെ ഓഫീസിനെ ഈ കാര്യങ്ങളെല്ലാം ധരിപ്പിക്കുകയും Kerala ത്തിലെ സ്ഥിതി ഗതികൾ അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ അറിയണമെന്നുള്ള കാര്യം കൂടി അങ്ങനെ അവരെ അറിയിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് സർക്കാരിനെതിരെ ഗവർണർ arif mohammad khan ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മുമ്പുണ്ടായിരുന്ന ആ ഒരു ചെറിയ പ്രതിഷേധം പോലെയല്ല, ഇപ്പോൾ വളരെ കർക്കശക്കാരനായ ഒരു പ്രതിഷേധക്കാരനായി ഗവർണർ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ് മുഖ്യമന്ത്രിയും ഗവർണറും നേരിട്ട് ഒരു വേദി പങ്കിടുന്നുണ്ടെങ്കിലും അവർ പരസ്പരം നോക്കാൻ പോലും കൂട്ടാക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ കണ്ടാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ പ്രത്യക്ഷമായി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ് ഗവർണർ. ഏതായാലും വലിയ രീതിയിലുള്ള വാക്കുകൾ കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെ ഗവർണർ നടത്തിയിരിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് വി ശിവൻകുട്ടി ഉൾപ്പെടെ ഉള്ളവർ അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടിയിലുള്ള പല പ്രമുഖരും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഗവർണറുടെ ഒരു ഷോയാണെന്നും ശിവൻകുട്ടി പറഞ്ഞത് ഈ മാസത്തിനിടെ ഒരു മാസത്തിനിടെ നാലാമത്തെ ഷോയാണ്, ഗവർണറുടെ നാലാമത്തെ ഷോയാണിതെന്ന് ഒരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ ഇത് ഗവർണറുടെ ഒരു ഷോയായി മാത്രം കണ്ടാൽ മതി എന്നുള്ള തരത്തിലാണ് ശിവൻകുട്ടിയും അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികരും എല്ലാം പറയുന്നതെങ്കിലും വളരെ വലിയ ശക്തമായ ഒരു ഭാഷയിൽ അല്ലെങ്കിൽ വളരെ വലിയ ശക്തമായ രീതിയിൽ തന്നെയാണ് ഇന്ന് ഗവർണർ arif mohammad khan പ്രതിഷേധിച്ചതും. ഏതായാലും വരും ദിവസങ്ങളിലും ഇതിൻ്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ തർക്കങ്ങൾക്ക് തന്നെ ഇത് വഴിതെളിക്കുമെന്നും കാണാൻ കഴിയും. ഇനിയും ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കരിങ്കൊടി കാണിക്കുന്ന സാഹചര്യമോ കാറിന് മുന്നിലേക്ക് എടുത്തു ചാടുന്ന സാഹചര്യമോ ആക്രമിക്കുന്ന ഒരു സാഹചര്യമോ ഉണ്ടായാൽ ഇത്തരത്തിലുള്ളൊരു രീതി തന്നെയായിരിക്കും മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് ഗവർണർ arif mohammad khan ഉം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതായാലും വരുന്ന ആളുകളിൽ രാഷ്ട്രീയ കേരളം വലിയ രീതിയിൽ ചർച്ചയാവുന്ന തരത്തിൽ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ അല്ലെങ്കിൽ ഗവർണറും kerala സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഒരു തുറന്ന പോരിനെ തന്നെ വഴിതെളിക്കുകയും ചെയ്യുന്നെന്നും നമുക്ക് കാണാൻ കഴിയും.